നമസ്കാരം. ആയുധ രംഗത്ത് സഹകരിച്ചുള്ള നിർമ്മാണത്തിനും സാങ്കേതിക വിദ്യയുടെ വികസനത്തിനും അമേരിക്കയെ ക്ഷണിച്ച് india. പ്രധാനമന്ത്രി narendra modiയുടെ നേതൃത്വത്തിൽ ആയുധ വ്യാപാര രംഗത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ india കൈവരിച്ച പുരോഗതിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ക്ഷണം. ഇന്ത്യയിൽ ആയുധ ഉൽപാദന യൂണിറ്റുകൾ സ്ഥാപിക്കാനും സംയുക്ത സംരംഭങ്ങൾ വികസിപ്പിക്കാനും ഇന്ത്യയെ അവരുടെ ഇതര കയറ്റുമതി ഹബ്ബാക്കാനും america ഉൾപ്പെടെയുള്ള വിദേശ ആയുധ നിർമ്മാതാക്കളെ പ്രതിരോധ മന്ത്രി rajnath singh ക്ഷണിക്കുകയുണ്ടായി. വാഷിംഗ്ടണിൽ US പ്രതിരോധ കമ്പനികളുടെ നേതൃത്വവുമായി സംവദിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി. ഇന്ത്യയിൽ GE 414 aero എഞ്ചിനുകളുടെ സഹനിർമ്മാണം india US ഉഭയകക്ഷി ബന്ധത്തിലെ സുപ്രധാന നാഴികക്കല്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Boeing, GE, General Atomics, General Dynamics Land Systems, L3 Harris, Lockheed Martin, Raytheon Technologies, Rolls Royce, Thayer Mahan തുടങ്ങിയ പ്രമുഖ US പ്രതിരോധ സാങ്കേതിക കമ്പനികളിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ ITFO, Tata Sons, Second തുടങ്ങിയ ചില ഇന്ത്യൻ കമ്പനികളും കോഹൻ ഗ്രൂപ്പിൽ മുതിർന്ന നേതാക്കളും പ്രതിരോധ മന്ത്രിയുമായുള്ള ആശയവിനിമയത്തിൽ പങ്കെടുത്തു. ആശയവിനിമയത്തിനിടയിൽ ബിസിനസ് നേതാക്കൾ അവരുടെ നിലവിലുള്ള പ്രൊജക്ടുകളും ഇന്ത്യയുടെ ഭാവി പദ്ധതികളുടെ ഹ്രസ്വങ്ങളും വിവരിക്കുകയും വിലപ്പെട്ട ഫീഡ്ബാക്ക് നൽകുകയും ചെയ്തു. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ ഉണ്ടായത് അസാധാരണമായ വർധനവാണ്. ഇതിൽ 50% india കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. കണക്കുകൾ പ്രകാരം മോദി സർക്കാർ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിൽ നിന്നും 30 ഇരട്ടിയിലധികമാണ് ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണം വർദ്ധിച്ചത്. ഈ കയറ്റുമതി കുതിച്ചുചാട്ടത്തിന് പിന്നിൽ മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയും നയങ്ങളും ഒരു പ്രധാന ചാലക ശക്തിയാണ്. മോദി സർക്കാർ ലൈസൻസിംഗ് മറ്റ് പ്രക്രിയകളും ലളിതമാക്കുകയും ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഉദാരമാക്കുകയും ചെയ്തിരുന്നു. 2020-ൽ തുടക്കമിട്ട ഒരു പദ്ധതി പ്രകാരം 5 വർഷത്തിനുള്ളിൽ പ്രതിരോധ കയറ്റുമതിയിൽ 35,000 കോടി രൂപ കൈവരിക്കാനാണ് narendra modi സർക്കാർ ലക്ഷ്യമിട്ടത്. 2025-ഓടെ പ്രതിരോധ ഉൽപാദനത്തിൽ 1.75 ലക്ഷം കോടി രൂപ വിറ്റുവരവ് നേടാനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായിരുന്നു അത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നത് 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 21,083 രൂപ എന്ന റെക്കോർഡ് സംഖ്യയിലെത്തി എന്നാണ്. അതായത് മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 32.5% വർധന. ഇന്ത്യയുടെ മൊത്തം പ്രതിരോധ കയറ്റുമതിയുടെ ഏകദേശം 50% വരുന്നത് അമേരിക്കയിലേക്കാണ്. ഇതോടുകൂടി ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായി america ഉയർന്നു. അമേരിക്കൻ കമ്പനികൾ അവരുടെ ആഗോള വിതരണ ശൃംഖലകളുടെയും ഓഫ്സെറ്റ് പ്രതിബന്ധങ്ങളുടെയും ഭാഗമായി ഇന്ത്യയിൽ നിന്ന് സിസ്റ്റങ്ങളും സബ് സിസ്റ്റങ്ങളും ഘടകങ്ങളും സോഴ്സിംഗ് ചെയ്യുന്നതാണ് ഈ ശക്തമായ വ്യാപാര ബന്ധത്തിന് പ്രധാന കാരണം. ഇന്ത്യയിൽ കാര്യമായ പ്രവർത്തനങ്ങളുള്ള ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനുമാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്.
Tata Boeing aerospace limited ഹൈദരാബാദിലെ ഒരു കേന്ദ്രത്തിൽ ബോയിങ്ങിന്റെ AH-64 Apache ഹെലികോപ്റ്ററിനുള്ളിൽ എയറോ സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് 200-ലധികം അപ്പാച്ചെ ഫ്യൂസലേജുകൾ മറ്റ് വിമാന ഘടകങ്ങളും വിതരണം ചെയ്യുന്നത്. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡുമായുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ പങ്കാളിത്തവും സാമ്പത്തിക ബന്ധങ്ങൾ ആഴത്തിലാക്കിയിട്ടുണ്ട്. മറ്റൊരു സംയോജിത സംരംഭത്തിൽ നിന്ന് C-130J transport എയർക്രാഫ്റ്റിനായി 200-ലധികം എൻപനേജുകൾ നിർമ്മിക്കുകയും വേറൊരു സ്ഥലത്ത് നിന്നും S-92 ഹെലികോപ്റ്ററിന് 157-ലധികം ക്യാബിനുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. അതായത് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളി ഇന്ത്യയാണെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.